അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. mujahid ചിന്താധാര വാട്സാപ്പ് ഗ്രൂപ്പിലെ സഹോദരി സഹോദരങ്ങളെ, ഷിഹാർ എന്ന് പറയുന്ന സുഹൃത്ത് ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നാട്ടിൽ 9 വയസ്സ് പ്രായമുള്ള ഒരാളുടെ പിന്നിൽ നിന്ന് നമസ്കരിച്ചു. ഇമാം അദ്ദേഹമായിരുന്നു, ആ 9 വയസ്സുകാരനായിരുന്നു ഇമാം. അപ്പോൾ ഇത് അനുവദനീയമാണോ? 9 വയസ്സായ ഒരു ഇമാമിന്റെ പിന്നിൽ നിന്ന് നമസ്കരിക്കാമോ? ഇമാമ് നിൽക്കുന്നവരുടെ അല്ലെങ്കിൽ ഇമാമിയങ്ങളുടെ യോഗ്യതകൾ ആരെയാണ് പരിഗണിക്കേണ്ടത്, എന്താണ് യോഗ്യതകൾ എന്നിങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ചോദ്യത്തിന്റെ ചുരുക്കം. നമുക്ക് പറയാനുള്ളത് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഇമാമായിട്ട് നമസ്കരിക്കുന്ന കുട്ടിക്ക് നമസ്കാരത്തിന്റെ ഷർത്തും ഫർളും അതുപോലെ നമസ്കാരവുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക വിധികളുമൊക്കെ അറിയുന്നവനാണ് എങ്കിൽ അങ്ങനെ ഇമാമായി നിന്നു എന്നുള്ളത് ഒരു പ്രശ്നമല്ല, അത് അനുവദനീയമാണ്. അവന്റെ നമസ്കാരം സ്വീകരിക്കപ്പെടും, ആ നമസ്കാരം സ്വീകരിക്കപ്പെടും, അതിൽ തർക്കമില്ല. അതിനെന്താണ് തെളിവ് എന്ന് ചോദിച്ചാൽ അംർ ഇബ്നു സലമത്ത് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ സംഭവമാണ്. നമുക്കറിയാം, അന്നഹു കാന യഉമ്മു ഖൗമഹു അലാ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ഇബ്നു സിത്തിൻ ഔ സബ്ഇ സിനീൻ. അംർ ഇബ്നു സലമത്ത് റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടി ഇമാമായി നമസ്കരിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രായം 6 അല്ലെങ്കിൽ 7 വയസ്സായിരുന്നു എന്നാണ്. പക്ഷേ ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നത് ലാക്കിന്നഹും ഖാലു അൽ ബാലിഗു ഔലാ മിനസ് സബിയ്യ്. പക്ഷേ തീർച്ചയായിട്ടും പ്രായപൂർത്തിയായിട്ടുള്ള ഒരാളാണ് കുട്ടിയേക്കാൾ ഇമാമായി നിൽക്കാൻ ഏറ്റവും അനുയോജ്യൻ. വ ഇൻ കാന സബിയു അഖ്റ ഔ അഫ്ക. ഈ കുട്ടി ഏറ്റവും നന്നായി ഓതുന്ന ആളും ഈ കുട്ടി ഏറ്റവും മതവിജ്ഞാനമുള്ള ആളാണ് എങ്കിൽ പോലും പ്രായപൂർത്തിയായിട്ടുള്ള ഒരാളാണ് നല്ലത് എന്നുള്ളതാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നത്. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, അംർ ഇബ്നു സലമത്ത് റളിയല്ലാഹു തആല അൻഹു ആ സംഭവം ഇമാം ബുഖാരി, ഇമാം അബൂദാവൂദ്, ഇമാം നസായി, ഇമാം ബുഖാരി 4302, ഇമാം അബൂദാവൂദ് 585, ഇമാം നസായി 767 നമ്പറുകളിൽ ആ വചനം ഉദ്ധരിക്കുന്നുണ്ട്. അൻ അംർ ഇബ്നു സലമത്ത് റളിയല്ലാഹു അൻഹു ഖാൽ ലമ്മാ റജഅ ഖൗമി മിൻ ഇൻദിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലു ഇന്നഹു ഖാല ലിയഉമ്മകും അക്സറുകും ഖിറാഅതൻ ലിൽ ഖുർആൻ.
ആ സംഭവങ്ങൾ പറയാം. അതായത് അംർ ഇബ്നു സലമ റളിയല്ലാഹു തആല അൻഹു നിവേദനം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് എൻ്റെ ജനത മടങ്ങിയപ്പോൾ അവർ പറഞ്ഞു, തീർച്ചയായിട്ടും ലിയ ഉമ്മക്കും അക്സറുക്കും ഖിറാഅത്തൻ ലിൽ ഖുർആൻ, ഏറ്റവും നന്നായി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ഖുർആൻ നന്നായി പാരായണം ചെയ്യുന്ന വ്യക്തി ഇമാമായി നമസ്കരിക്കട്ടെ എന്നുള്ളതാണ്. അങ്ങനെ അംർ ഇബ്നു സലമ റളിയല്ലാഹു തആല അൻഹു അവർക്ക് ഇമാമായിട്ട് നിന്ന് നമസ്കരിച്ചു എന്നുള്ളതാണ്. ഷാഫി മദ്ഹബുകാരനായിട്ടുള്ള മഹാനായിട്ടുള്ള അൽ ഹാഫിദ് ഇബ്നു ഹജർ തങ്ങൾ, അൽ ഹാഫിദ് ഇബ്നു ഹജർ റഹിമഹുല്ലാ തങ്ങൾ ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നു, വഫിൽ ഹദീസ് ഹുജ്ജത്തുൻ ലിശ്ശാഫിഇയ്യ ഫി ഇമാമത്തി സ്വബിയ്യിൽ മുമയ്യിസ് ഫിൽ ഫരീള. വകതിരിവുള്ള ഒരു കുട്ടിക്ക് ഫർള് നമസ്കാരത്തിന് ഇമാമ് നിൽക്കാം എന്നുള്ളതിന് ഷാഫി മദ്ഹബുകാർക്ക് ഈ ഹദീസിൽ തെളിവുണ്ട്. ഇതാണ് മഹാനായ ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ലാ പറയുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, ഒരു കാര്യം കൂടെ, മഹാനായിട്ടുള്ള Sheikh Abdullah bin Abdul Aziz bin Baz റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ മജ്മുഉ ഫതാവ അത് വായിച്ചു കഴിഞ്ഞാൽ ഈ കാര്യത്തിലുള്ള സംശയം വ്യക്തമായിക്കൊണ്ട് നമുക്ക് നീക്കം ചെയ്യുവാനും എന്താണ് ഒരു കുട്ടി ഇമാമായി നിന്ന് നമസ്കരിക്കുന്നതിന്റെ വിധി എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അദ്ദേഹം പറയുകയാണ്, ലാ ബഅസ ബി ഇമാമത്തി സ്വബിയ്യി, ഒരു കുട്ടിയെ ഇമാം നിർത്തുക എന്നുള്ളത് ഒരു പ്രശ്നമല്ല. ഇദാ കാന ഖദ് അക്മല സബ്അ സിനീൻ ഔ അക്സർ, 7 വയസ്സോ അതിലധികമോ അതേ ആ കുട്ടിക്ക് പ്രായം പൂർത്തിയായിട്ടുണ്ട് എങ്കിൽ ആ കുട്ടിയെ, അങ്ങനെയുള്ള ഒരു കുട്ടിയെ ഇമാമായി നിർത്തുന്നതിന് ഒരു വിരോധവുമില്ല. വഹുവ യുഹ്സിനു സ്വലാ, പക്ഷേ നന്നായിട്ട് നമസ്കാരം അറിയുന്നവരും നമസ്കാരം നിർവഹിക്കുന്നവരുമായിരിക്കണം. നമസ്കാരത്തിന്റെ ഷർത്തുകൾ, ഫർളുകൾ, റുക്നുകൾ, അതുപോലെയുള്ള അനിവാര്യമായ കാര്യങ്ങൾ കൃത്യമായി അറിയുന്ന ഒരാളും 7 വയസ്സോ അതിലധികമോ പ്രായമുള്ള ഒരു കുട്ടിയാണ് എങ്കിൽ നമസ്കാരത്തിന് ഇമാമ നിൽക്കുന്നതിന് വിരോധമില്ല. ലി അന്നഹു, എന്താണ് കാരണം? സബത അനിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ യദുല്ലു അലാ ദാലിക്, അതിന് കൃത്യമായിട്ടുള്ള സ്ഥിരപ്പെട്ട തെളിവ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. വലാകിന്നൽ അഫ്ളൽ, പക്ഷേ ഏറ്റവും പുണ്യമേറിയിട്ടുള്ള കാര്യം, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം, അൻ യഖ്താറൽ അഖറഅ മിനൽ ജമാഅ, ആ സംഘത്തിലെ ആ ജമാഅത്തിലെ ഏറ്റവും നന്നായി ഓതുന്ന ആളെ തെരഞ്ഞെടുക്കലാണ് ഏറ്റവും അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠകരം. ഫഇൻ കാനൂ ഫിൽ ഖിറാഅത്തി സവാഉൻ ഫഅഅലമുഹും ബിസ്സുന്ന, എന്നാൽ പരിശുദ്ധ ഖുർആന്റെ പാരായണത്തിൽ ആ സംഘത്തിൽ ഒന്നിലധികം ആളുകളുണ്ട് എങ്കിൽ അതിലേറ്റവും നന്നായിട്ട് പിന്നെ സുന്നത്ത് അറിയുന്ന ആളെ തെരഞ്ഞെടുക്കുക.
എന്നിട്ടോ ഫഇൻ കാനൂ ഫി സുന്നത്തി സവാഉൻ, ഖുർആനിലും പിന്നെ സുന്നത്തിലുമൊക്കെ തുല്യമായ അറിവുകൾ നേടിയിട്ടുള്ള ആളുകളാണ് എങ്കിൽ ഫ അഖ്ദമുഹും ഹിജ്റ, അവരെ അവരുടെ കൂട്ടത്തിൽ ഏറ്റവും നന്നായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഹിജ്റ പോയിട്ടുള്ള ആളുകൾക്ക് മുൻഗണന കൊടുക്കുക. ഫഇൻ കാനൂ ഫിൽ ഹിജ്റത്തി സവാഉൻ ഫഅക്ബറുഹും സിന്ന, ഇനിയോ ഹിജ്റയുടെ കാര്യത്തിലും അവരെല്ലാവരും തുല്യരാണ് എങ്കിൽ ഏറ്റവും പ്രായമുള്ള ആളെ, വയസ്സിൽ മൂത്തയാളെ ഇമാമായിട്ട് നിൽക്കുക. കമാ സ്വഹ ദാലിക അനിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനിൽ നിന്ന് സ്വഹീഹായി നിവേദനം ചെയ്യപ്പെട്ടതുപോലെ. ഇത് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലയുടെ വാക്കുകളാണ്. ഈ ജുംല, ഈ പാരഗ്രാഫിൽ നിന്ന് ഇപ്പോൾ ഈ വായിച്ചു തീർത്ത ഈ കാര്യത്തിൽ നിന്ന് വളരെ വ്യക്തമായി കൊണ്ട് ഈ വിഷയത്തിലുള്ള സംശയം ദൂരീകരിക്കപ്പെട്ടിരിക്കും എന്ന് വിചാരിക്കുകയാണ്. അല്ലാഹു അലം. സല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.